ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ലിസി വർഗീസ്. ഞാൻ പെരുമ്പാവൂരിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുവാനുണ്ടായ കാരണം എൻ്റെ കയ്യിലൊരു കൃപാസനം പത്രം ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇവിടെ വരുവാനുണ്ടായ കാരണം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് പതിനെട്ടാം മെയ് ഇരുപത്തി എട്ടാം തീയതി ഈ പുണ്യഭൂമിയിൽ ഞങ്ങൾ വന്നു. ഞങ്ങളുടെ സഹോദരങ്ങളും എൻ്റെ ഭർത്താവും ഞാൻ ഒരുമിച്ച് ഇവിടെ വരികയും ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുത്തു. ആദ്യമായിട്ട് നിയോഗം വെച്ചത് എൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയായിരുന്നു. എൻ്റെ ഭർത്താവിന് പത്തിരുപത് വർഷങ്ങളായിട്ട് വിട്ടുമാറാത്ത ചുമയായിരുന്നു. ജോലി ഇലക്ട്രീഷ്യനായിരുന്നു. പൊടിയടിക്കുമ്പോൾ ഭയങ്കര നിർത്താത്ത ചുമ. അത് രാവും പകലും അഞ്ച് മിനിറ്റ് പോലും വിശ്രമമില്ലാതെ ഇങ്ങനെ ചുമച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ജോലിക്കും പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ തീരെ പറ്റാതെ ആയപ്പോൾ ജോലിക്ക് പോക്ക് നിർത്തി. അങ്ങനെ പല ഹോസ്പിറ്റലുകളിലും മാറി മാറി പോയി. ഒരിക്കലും അഞ്ച് മിനിറ്റ് പോലും നിർത്താൻ പറ്റാത്ത ചുമ കാരണം അത് രാവും പകലുമാകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ തിരിഞ്ഞു കിടന്ന റൂമിൽ തിരിഞ്ഞു കിടന്ന ഭിത്തിയോട് ചേർന്ന് കിടന്ന് കരയും. പുള്ളിക്കും അത് ഭയങ്കര വിഷമമായിരുന്നു. വളരെയധികം നിരാശയിലൂടെ കുറേ കാലങ്ങൾ ഞങ്ങൾ കഴിഞ്ഞു പോയി. ലിസി ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കഴിച്ചു, അമൃതയിൽ നിന്ന് മരുന്ന് കഴിച്ചു. ലാസ്റ്റ് അമൃതയിലാണ് പോയത്. രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കഴിച്ചു. ഇതൊക്കെ കഴിച്ചിട്ടും ഒരു കുറവും വരാതിരുന്നപ്പോൾ ആൾക്ക് നിരാശയായി. ശ്വാസകോശം ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥ, ഓക്സിജൻ ലെവൽ താണു പോകുന്ന അവസ്ഥ, ശ്വാസകോശത്തിൽ പൊടിയും കഫവും കൂടി സെറ്റായി കല്ല് പോലെ കിടക്കുകയാണ്. അതുകൊണ്ട് ആൾക്ക് കുനിയാൻ പറ്റത്തില്ല, ജോലി ചെയ്യാൻ പറ്റത്തില്ല, വലിയ ബുദ്ധിമുട്ടായിരുന്നു. വിശുദ്ധവും പരിപാവനവുമായ ഈ പുണ്യഭൂമിയിൽ കാല് ചവിട്ടി ഞങ്ങൾ ഉടമ്പടി എടുത്ത് നിയോഗം സമർപ്പിച്ച് പോയതിൽ പിന്നെ പിറ്റേ ദിവസം തുടങ്ങി ഓരോ ജോലികൾ ചെയ്യുവാനായിട്ട് പുള്ളി തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് എനിക്ക് പശുവിനെ വളർത്തുന്ന ജോലിയാണ്. ഈ പുള്ളി ഒന്ന് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വളരെ നല്ലതായിരുന്നു എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ജോലി ചെയ്യണമെങ്കിൽ വെളുപ്പിന് അഞ്ച് മണിക്ക് എണീച്ച് തൊഴുത്ത് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ തന്നെ വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. എൻ്റെ ഭർത്താവ് കൂടി സഹായത്തിനുണ്ടെങ്കിൽ എനിക്ക് നല്ലതായിരുന്നല്ലോ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങി വെളുപ്പിനെ എണീച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് ഞാൻ തൊഴുത്ത് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ? ഇന്ന് ഞാൻ ചെയ്യാം, അപ്പം നിനക്ക് നിങ്ങൾക്ക് കുനിയാൻ പറ്റുമോ? ഉവ്വ, ഞാൻ ചെയ്തു നോക്കട്ടെ എന്ന് പറഞ്ഞ് അന്ന് മുതൽ ഇന്ന് ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷം വരെ ഈ പശുക്കളെ നോക്കുന്ന ജോലികളെല്ലാം പുള്ളി എല്ലാ കാര്യങ്ങളും തൊഴുത്ത് ക്ലീൻ ചെയ്യലും പശുക്കളെ കുളിപ്പിക്കലും കെട്ടലും എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെ ഏറ്റെടുത്ത് ചെയ്യും. ഒരു കുഴപ്പവുമില്ല. പിന്നെ പുള്ളിയുടെ ചെവിയിൽ നിന്നും പഴുപ്പ് വരുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. അത് ഇവിടുത്തെ വെഞ്ചിരിച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അത് അഞ്ച് വർഷമായിട്ട് ഇങ്ങനെ ചെവിയിൽ പഴുപ്പ് വരുന്നു. അങ്ങനെ ബെഡ്സിട്ട് തിരിച്ച് തിരിച്ച് മുറ്റത്തുനിന്ന് ബെഡ്സിൻ്റെ കമ്പ് പറക്കി കളയാനാ നേരം ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ ഈ വെഞ്ചിരിച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അത് പൂർണ്ണമായും മാറിപ്പോയി. പിന്നെ തൊണ്ട കടിച്ചിങ്ങനെ പൊട്ടുന്ന, എപ്പോഴും തൊണ്ടകടിയാണ്. അപ്പം നിയോഗത്തിൽ എൻ്റെ തൊണ്ടകടിയുടെ കാര്യം നീ എഴുതിയില്ലേ, അത് എഴുതണമെന്ന് പറഞ്ഞു വിട്ടു. ഞാൻ നിയോഗത്തിൽ അത് വെച്ചു. എന്നോട് പറഞ്ഞു ഇപ്പം തൊണ്ടകടിയില്ല. ആ തൊണ്ടകടിയും പൂർണ്ണമായും മാറിപ്പോയി. പിന്നെ അങ്ങനെ പൂർണ്ണമായിട്ടും രോഗസൗഖ്യം ലഭിച്ചു. എൻ്റെ മോനോട് ഞാൻ ചോദിച്ചു, മമ്മി കൃപാസനത്തിൽ പോവുകയാണ് മോനെ, മോൻ്റെ നിയോഗം എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മോൻ പറഞ്ഞു, എൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുവാനും സാലറി കാര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും മമ്മി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ സാലറി കാര്യങ്ങൾ വർദ്ധിപ്പിച്ചു, ജോലിയിൽ ഉയർച്ചയും ലഭിച്ചു. അങ്ങനെ നിയോഗത്തിൽ വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇനിയും കാര്യങ്ങൾ ലഭിക്കുവാനുണ്ട്. എന്നാലും എല്ലാ കാര്യങ്ങളും മാതാവ് ഇതുവരെയും സാധിച്ചു തന്നു. ഈ പുണ്യഭൂമിയിൽ, ഈ പരിശുദ്ധവും പരിപാവനവുമായ പുണ്യഭൂമിയിൽ വന്നതിൽ പിന്നെ ഞങ്ങളുടെ സാമ്പത്തികമായി വളരെ ഉയർച്ചയുണ്ട്. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. ഈ ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ഒരു മാസത്തിൽ എനിക്ക് ആരോടെങ്കിലും കടം മേടിച്ചിട്ട് വേണമെങ്കിൽ എൻ്റെ കാര്യങ്ങൾ അത് നിവർത്തിക്കുവാനായിട്ട്. ഇവിടെ വന്ന് പോയതിൽ പിന്നെ എൻ്റെ ബാഗിൽ പൈസകളൊന്നും കുറഞ്ഞിട്ടില്ല. എനിക്ക് ഇവിടെ വരുവാനും എൻ്റെ കൂടെ ആര് വന്നാലും അവരെ കൂടിക്കൂട്ടി വരുവാനും മറ്റുള്ളവർക്ക് കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്യുവാനും എല്ലാം എനിക്ക് ധാരാളമായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം സാധിക്കുന്നുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് കൊച്ചുമോൾ ബെന്നി. ഞാൻ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒമ്പതാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് വന്ന അന്ന് തന്നെ അമ്മയുടെ സന്നിധിയിൽ നിന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മൂത്ത മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആറു വർഷമായിട്ട് മകളെ ഒ ഇ ടി എഴുതുന്നുണ്ട്. ആറു വർഷമായി പഠിച്ചു, എട്ട് പ്രാവശ്യം എഴുതി. എട്ട് പ്രാവശ്യം എഴുതിയിട്ടും കുഞ്ഞിന് എല്ലാ പ്രാവശ്യവും റൈറ്റിംഗ് മാത്രം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അതിൽ നാല് പ്രാവശ്യം ഞങ്ങൾ ഓരോ മാർക്കിന് റൈറ്റിംഗ് നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങളത് റീവാലുവേഷന് വേണ്ടി കൊടുത്തു. റീവാലുവേഷന് വേണ്ടി കൊടുക്കുന്നതല്ലാതെ ഒരു മാർക്ക് പോലും മോക്ക് കൂട്ടിക്കിട്ടത്തില്ല. അങ്ങനെ ആയപ്പോഴത്തേക്ക് മകൾ മാനസികമായി ഒരുപാട് ഭാരപ്പെട്ടു. ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഒൻപതാമത്തെ പ്രാവശ്യം ഒ ഇ ടി എഴുതാൻ ഡേറ്റ് എടുത്തെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ മാർച്ച് ഒമ്പതാം തീയതി ഇവിടെ വരുന്നത്.
ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത പ്രകാരം മോക്ക് ഒ ഇ ടി പാസ്സായി നല്ല സ്കോറോടുകൂടി മോൾക്ക് പാസ്സാകാൻ സാധിച്ചു. അതുപോലെ തന്നെ ആ ഹോസ്പിറ്റലിൽ എത്ര കിടന്ന് കഷ്ടപ്പെട്ടാലും ഒരു നല്ല വാക്ക് പോലും അധികാരികളിൽ നിന്നും മോക്ക് കിട്ടത്തില്ല. അവരെപ്പോൾ ഡ്യൂട്ടിക്ക് വിളിച്ചാലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ ഇട്ടേച്ചാലും മോള് പോയി ആരുടെ ഡ്യൂട്ടി ആയാലും ഏറ്റെടുത്ത് അവ മോള് ചെയ്യുമോ, ഒരു മടിയുമില്ലായിരുന്നു. അങ്ങനെ വളരെ മാനസികമായി മോള് ഒരുപാട് ഈ ഡ്യൂട്ടി കാര്യത്തിൽ ഭാരപ്പെട്ടിരുന്നു. ഉടമ്പടി എടുത്ത് എടുത്തതിൻ്റെ മൂന്നാമത്തെ ദിവസം രാവിലെ അവരുടെ ഇൻചാർജ് വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഹോസ്പിറ്റലിലെ ഓൾ ഓവർ പെർഫോമൻസിലുള്ള അവാർഡ് മകൾക്കാണെന്ന് മോളോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ആ അവാർഡ് മോൾക്ക് കിട്ടി. മോളത് വളരെ സന്തോഷത്തോടു കൂടി എന്നെ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമായി. അമ്മ മാതാവിന് ഒരായിരം നന്ദി കരയേറ്റുന്നു, തിരുകുമാരനും. അതുപോലെ തന്നെ എൻ്റെ ഇളയ മകളുടെ വിവാഹ സമയത്ത് മോടെ കയ്യിലെ ഒരു മുള്ളു കൊണ്ടിരുന്നു. അത് ഞങ്ങൾ വലിയ കാര്യമാക്കിയില്ല. മോളെ വിവാഹമെല്ലാം കഴിഞ്ഞ് ഒരു മാസം കഴി വിവാഹം കഴിഞ്ഞ് ആറാം പക്കം യു കെക്ക് തിരിച്ചു പോയി. അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ കൈ ആ വലത് വിരലിൻ്റെ വിരലിൻ്റെ ഭാഗം അങ്ങ് പൊന്തി വന്നു, വീർത്ത് വന്നിട്ട് അവിടെ ഭയങ്കര വേദനയായി. ഡ്യൂട്ടി ചെയ്യാനും ജോലി ചെയ്യാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായി മകൾക്ക്. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ ഈ നിയോഗം മോടെ ഈ വിരലിനെക്കുറിച്ച് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോൾ അവിടെ യു കെയിലെ പല ഡോക്ടർമാരെയും വിളിച്ചു ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി, ഈ കൈ കാണിക്കാൻ വേണ്ടി. എങ്ങും ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. മകളെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ നാട്ടിലേതെങ്കിലും ഒരു ഡോക്ടർമാരെ പോയി ഒന്ന് കാണണം, എൻ്റെ വിരലിൻ്റെ വീഡിയോ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിൽ ഞാൻ രണ്ട് ഡോക്ടർമാരുടെ അടുത്ത് പോയി മോടെ ഈ വിരലിനെ കാണിച്ച് വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർമാർ രണ്ടുപേരും പറഞ്ഞു, അത് കീറി അതിനകത്തെ മുള്ളെടുത്ത് കളയാതെ ആ പൊന്ത് പോലുള്ള ഭാഗം മാറത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ മോളോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അമ്മ നിയോഗത്തിൽ ഇത് വെച്ചിട്ടുണ്ട്, മോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിരെ, അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓരോ ദിവസം വിളിക്കുമ്പോഴും ചോദിക്കും, മോളെ കൈ എങ്ങനെയുണ്ട്, വേദന കുറവുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല അമ്മ എന്ന് പറയും. ഞാൻ പറയും, മോള് വിഷമിക്കണ്ട, മോള് പ്രാർത്ഥിക്കുക, അമ്മ അത് മാറ്റിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസമായപ്പോൾ രാവിലെ എണ്ണിച്ച് നോക്കിയപ്പോൾ ആ പൊന്ത് പോലുള്ള ഭാഗം അവിടെ ഇല്ല, അത് തന്നെ അടന്നങ്ങ് പോയിരിക്കുന്നു. അവിടെ ചെറിയൊരു ദാരം മാത്രമേ ഉള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ദാരം അങ്ങ് നികന്നു, കൈ അങ്ങ് ക്ലീനായി. കുഞ്ഞിന് വളരെ വേദനയും ബുദ്ധിമുട്ടുമായിരുന്നു ഡ്യൂട്ടി ചെയ്ത് ചെയ്യുന്നതിന്. അങ്ങനെ അമ്മ മാതാവ് ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി ഞാൻ കരയേറ്റുന്നു.